ചോദ്യം 1. മലയാളം ഏതു ഭാഷാഗോത്രത്തിൽപ്പെടുന്നു? ഉത്തരം ദ്രാവിഡഗോത്രം. ലോകഭാഷകളെ 8 ഗോത്രങ്ങളായി തിരിച്ചിരിക്കുന്നു. അതിൽ ഒരു ഗോത്രമാണ് ദ്രാവിഡഗോത്രം. ദ്രാവിഡഗോത്രം എന്ന പേരു നൽകിയത് റോബർട്ട് കാൽഡ്വൽ എന്ന ഭാഷാശാസ്ത്രജ്ഞനാണ്. പഞ്ചദ്രാവിഡം എന്നറിയപ്പെടുന്ന ഭാഷകൾ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, തുളു. ദ്രാവിഡ ഗോത്രത്തിൽ ഏറ്റവും പഴക്കം ചെന്ന ഭാഷ തമിഴാണ്. അതുപോലെ സാഹിത്യ ഗരിമ കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ദ്രാവിഡ ഗോത്രത്തിലെ ഭാഷയും തമിഴാണ്. ജനസംഖ്യാ അനുപാതത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ദ്രാവിഡ ഗോത്രത്തിലെ ഭാഷ തെലുങ്കാണ്. ചോദ്യം 2. ഒരു ധാതുവിനെ സഹായിക്കാൻ അതിൻ്റെ പിന്നാലെ പ്രയോഗിക്കുന്ന ധാതുവിന് പറയുന്ന പേര്? ഉത്തരം അനുപ്രയോഗം. അനുപ്രയോഗത്തിന് സഹായക്രിയ എന്നാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് നൽകിയിരിക്കുന്ന വ്യാഖ്യാനം. ഇംഗ്ലീഷിൽ ആക്സിലറി വെർബ് എന്ന് പറയും. അപ്പോൾ ഒരു ധാതുവിനെ സഹായിക്കാൻ അതിൻ്റെ പിന്നാലെ പ്രയോഗിക്കുന്ന ധാതുവാണ് അനുപ്രയോഗം. ഉദാഹരണത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു, ഇതിൽ കൊള്ളുന്നു എന്നതാണ് അനുപ്രയോഗം. എന്താണ് ധാതു? അതായത് ക്രിയയുടെ പ്രകൃതിക്ക്, പ്രകൃതി എന്നാൽ രൂപം, അപ്പോൾ ക്രിയയുടെ പ്രകൃതിക്ക് പറയുന്ന പേരാണ് ധാതു. അനുപ്രയോഗത്തിന് 3 രൂപങ്ങളുണ്ട്: ഭേദകാനുപ്രയോഗം, കാലാനുപ്രയോഗം, പൂരണാനുപ്രയോഗം. എന്താണ് ഭേദകാനുപ്രയോഗം? വിനയം, ലാഘവം, പതിവ് മുതലായ അർത്ഥവിശേഷങ്ങളെ കാണിക്കുന്ന അനുപ്രയോഗമാണ് ആക്സിലറി വെർബാണ് ഭേദകാനുപ്രയോഗം. ഉദാഹരണം, അറിയിച്ചു കൊള്ളുന്നു. അത് വിനയത്തെ കാണിക്കുന്നതാണ്. അതുപോലെ ആഘോഷിച്ചു വരുന്നു, അത് പതിവ്. പായിച്ചു കളഞ്ഞു, അത് ലാഘവാർത്ഥത്തെ കുറിക്കുന്ന അനുപ്രയോഗമാണ്. അപ്പോൾ വിനയം, ലാഘവം, പതിവ് മുതലായ അർത്ഥവിശേഷങ്ങളെ കാണിക്കുന്ന അനുപ്രയോഗമാണ് ഭേദകാനുപ്രയോഗം. ഇനി എന്താണ് പൂരണാനുപ്രയോഗം? ഖിലധാതുക്കൾക്ക് രൂപവൈവിധ്യം നൽകുന്ന അനുപ്രയോഗമാണ് പൂരണാനുപ്രയോഗം. ഉദാഹരണം, ഉൾ എന്ന ഹിലധാതുവിനോട് ആയിരുന്നു എന്ന് അനുപ്രയോഗം ചേർക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്ന പദം ലഭിക്കുന്നു. ഇത് പൂരണാനുപ്രയോഗമാണ്. എന്താണ് ഹിലധാതുക്കൾ? എല്ലാ കാലങ്ങളിലും പ്രകാരങ്ങളിലും പ്രയോഗമില്ലാത്ത ധാതുക്കളെയാണ് ഹിലധാതുക്കൾ എന്ന് വ്യവഹരിക്കുന്നത്. എന്നാൽ പ്രയോഗ സാധുതയുള്ള ചില ഹിലധാതുക്കൾ മലയാളത്തിലുണ്ട്. ആണ്, അല്ല, ഉണ്ട്, ഇല്ല, വേണം, വേണ്ട, അരുത് തുടങ്ങിയവയൊക്കെ പ്രയോഗത്തിലുള്ള ഹിലധാതുക്കളാണ്. ചോദ്യം 3. സ്ത്രീ പുരുഷന്മാരുടെ ഒരുമിച്ചുള്ള ബഹുത്വത്തെ കാണിക്കുന്ന ബഹുവചനം. ഉത്തരം അലിംഗ ബഹുവചനം. അലിംഗം ഉഭയലിംഗം, സാമാന്യലിംഗം എന്നും അറിയപ്പെടും. ഇതിൻ്റെ പ്രത്യയം അർ ആണ്. അതായത് മിടുക്കൻ, മിടുക്കി ഇവയോട് അർ പ്രത്യയം ചേർക്കുമ്പോൾ മിടുക്കർ എന്ന രൂപമുണ്ടാകുന്നു. അപ്പോൾ ഇത് സ്ത്രീ പുരുഷന്മാരുടെ ഒരുമിച്ചുള്ള ബഹുത്വത്തെ കാണിക്കുന്ന ബഹുവചന രൂപമാണ് അലിംഗ ബഹുവചനം. ഇതിൻ്റെ പ്രത്യയം അർ ആണ്. അത് പ്രത്യേകം ഓർമ്മിക്കുക. പും സ്ത്രീ നപുംസകങ്ങളിൽ ഒന്നിൻ്റെ മാത്രം ബഹുത്വം കാണിക്കുന്നത് സലിംഗ ബഹുവചനം. പ്രത്യയം മാർ. നപുംസകങ്ങൾക്ക് കൾപ്രത്യയം. ഉദാഹരണം അനുജന്മാർ, അനുജത്തിമാർ, നദികൾ. നപുംസകങ്ങൾക്കല്ലാതെ പുംസ്ത്രീ ശബ്ദങ്ങളോടും കൾപ്രത്യയം ചില സന്ദർഭങ്ങളിൽ ചേർക്കാറുണ്ട്. ഉദാഹരണം സ്ത്രീകൾ, കവികൾ തുടങ്ങിയ ഉദാഹരണങ്ങൾ പറയാവുന്നതാണ്. ഇനി ബഹുമാനത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്ന ബഹുവചന രൂപമാണ് പൂജക ബഹുവചനം. ഉദാഹരണം അവർകൾ, തമ്പ്രാക്കൾ, സ്വാമികൾ.
ബഹുവചനത്തിൻ്റെ മൂന്ന് രൂപങ്ങളാണ് അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുകയാണ്. അപ്പോൾ പും സ്ത്രീ നപുംസകങ്ങളിൽ ഒന്നിൻ്റെ മാത്രം ബഹുത്വം കാണിക്കുന്നത് സലിംഗ ബഹുവചനം. സ്ത്രീ പുരുഷന്മാരുടെ ഒരുമിച്ചുള്ള ബഹുത്വത്തെ കാണിക്കുന്നത് അലിംഗ ബഹുവചനം. ബഹുമാനത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്ന ബഹുവചന രൂപം പൂജക ബഹുവചനം. എന്താണ് വചനം? വസ്തു ഒന്നോ അധികമോ എന്ന് കാണിക്കാൻ നാമങ്ങളിൽ ചെയ്യുന്ന രൂപഭേദമാണ് വചനം. ചോദ്യം 4. 2017 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവി? ഉത്തരം വീരാൻകുട്ടി. കൃതി മിണ്ടാപ്രാണി. 2016 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവയത്രി സാവിത്രി രാജീവൻ. കൃതി അമ്മയെ കുളിപ്പിക്കുമ്പോൾ. 2015 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവി എസ് രമേശൻ. കൃതി ഹേമന്തത്തിലെ പക്ഷി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടുന്ന ആദ്യ മലയാള കവി പി കുഞ്ഞിരാമൻ നായരാണ്. കൃതി കളിയച്ഛനാണ്. വർഷം 1959. ചോദ്യം 5. വാഗർത്ഥം എന്ന പദം പിരിച്ചെഴുതേണ്ട വിധം. ഉത്തരം വാക് അധികം അർത്ഥം. പിരിച്ചെഴുതാനുള്ള ചില പദങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. അതി അധികം ആഗ്രഹം അത്യാഗ്രഹം. മേൽ അധികം മേൽ മേന്മേൽ. ചിത് അധികം മുദ്ര ചിന്മുദ്ര. പ്രതി അധികം ഏകം പ്രത്യേകം. ഹൃത് അധികം രോഗം ഹൃദ്രോഗം. ചോദ്യം 6. വാചകങ്ങളിൽ നിന്ന് പരിണാമം സംഭവിച്ചുണ്ടായ ശബ്ദം. ഉത്തരം അവ്യയം. അവ്യയത്തിന് ഉദാഹരണമായി പറയാവുന്നത് പറ്റി, നിന്ന്, കൊണ്ട്, ഇതുപോലെ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അപ്പോൾ കൊള്ളുക എന്ന വാചകത്തിൽ നിന്നാണ് കൊണ്ട് എന്ന ശബ്ദം ഉണ്ടായത്, അവ്യയ ശബ്ദം ഉണ്ടായത്. അതുപോലെ പറ്റുക എന്നതിൽ നിന്ന് പറ്റി, നിൽക്കുക എന്നതിൽ നിന്ന് നിന്ന്. അപ്പോൾ വാചകങ്ങളിൽ നിന്ന് പരിണാമം സംഭവിച്ചുണ്ടായ ശബ്ദമാണ് അവ്യയം. എന്നാൽ സ്വയം ദ്യോതകമായി നിൽക്കുന്ന ശബ്ദം നിപാതമാണ്.
ഉദാഹരണം ഉം, ഓ, എ. ഇതിൽ ഉം സമുച്ചയ നിപാതവും ഓ വികൽപ്പ നിപാതവുമാണ്. ഉദാഹരണത്തിന് നിഴലും നിലാവും. അവിടെ ഉം എന്ന സമുച്ചയ നിപാതം അനുയോജ്യമായ രീതിയിൽ പ്രയോഗിച്ചിരിക്കുന്നു. നിഴലും നിലാവും ഉം. കരയും കടലും, രാമനും കൃഷ്ണനും, രാത്രിയും പകലും, ഇങ്ങനെ ഉം ചേർത്ത് വരുന്ന രൂപങ്ങൾ ആ അർത്ഥബോധത്തെ ജനിപ്പിക്കുന്നതിന് പര്യാപ്തമാണ്. അപ്പോൾ ഉം എന്ന് പറയുന്നത് സമുച്ചയ നിപാതം. ഇനി എന്താണ് വികൽപ്പ നിപാതം? അയാൾക്കോ എനിക്കോ. ഒരു ഉദാഹരണം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. പദങ്ങൾ തമ്മിലോ വാക്യങ്ങൾ തമ്മിലോ ഉള്ള ബന്ധം കുറിക്കുന്ന ശബ്ദമാണ് ദ്യോതകം. ഒന്നുകൂടി, പദങ്ങൾ തമ്മിലോ വാക്യങ്ങൾ തമ്മിലോ ഉള്ള ബന്ധം കുറിക്കുന്ന ശബ്ദമാണ് ദ്യോതകം. സ്വയം ഒരർത്ഥത്തെ കുറിക്കുന്നത് വാചകം. ഇനി ദ്യോതകത്തിന് ചില വകഭേദങ്ങളുണ്ട്. അത് മറ്റ് ക്ലാസ്സുകൾ പഠിപ്പിക്കുമ്പോൾ ആ ഭാഗം വ്യക്തമാക്കുന്നതാണ്. ചോദ്യം 7. പരിഹസിക്കുക എന്നർത്ഥം വരുന്ന മലയാള ശൈലി. ഉത്തരം ചെണ്ട കൊട്ടിക്കുക. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചില ശൈലികൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ധനാശി പാടുക, അവസാനിപ്പിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കുക. കാഹളമൂതുക, പരസ്യപ്പെടുത്തുക. ഏഴാം കൂലി, അപ്രശസ്തൻ. ശതകം ചൊല്ലിക്കുക, കഷ്ടപ്പെടുത്തുക. ചോദ്യം 8. വെള്ളായിയപ്പൻ കഥാപാത്രമായി വരുന്ന OV വിജയന്റെ ചെറുകഥ. ഉത്തരം കടൽ തീരത്ത്. ഉറൂബ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന PC കുട്ടിക്കൃഷ്ണൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ നോവലാണ് ഉമ്മാച്ചു. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ മായൻ, ഉമ്മാച്ചു, ബീരാൻ, ചപ്പുണ്ണി നായർ എന്നിവരാണ്. സുന്ദരികളും സുന്ദരന്മാരും എന്ന ഉറൂബിൻ്റെ നോവലിലെ കഥാപാത്രങ്ങളാണ് ഇരുമ്പൻ ഗോവിന്ദൻ നായർ, വേലോമ്മാവൻ.
OV വിജയൻ്റെ ശ്രദ്ധേയമായ നോവലാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ഇതിലെ കേന്ദ്ര കഥാപാത്രം രവിയാണ്. മറ്റ് കഥാപാത്രങ്ങൾ അപ്പുക്കിളി, മൈമുന, മൊല്ലാക്ക, കുപ്പുവച്ചൻ ഇവരൊക്കെ ഈ നോവലിലെ സജീവ കഥാപാത്രങ്ങളാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖി എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് സുഗറയും മജീദും. മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ വേരുകൾ എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ് രഘു, അമ്മാഞ്ചി, അമ്മുലു, ഗീത. ചോദ്യം 9. No man can serve two masters എന്നതിൻ്റെ ഉചിത പരിഭാഷ. ഉത്തരം: രണ്ട് വഞ്ചിയിൽ കാലിടുന്നത് അപകടകരമാണ്. ചില പരിഭാഷകൾ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. Closed mouth catch no flies. മൗനം വിദ്വാനുഭൂഷണം. To rise to the occasion. സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. The sword is not mighty as the pen. തൂലിക പടവാളിനേക്കാൾ ശക്തമാണ്. A little knowledge is dangerous thing. മുറിവൈദ്യൻ ആളെ കൊല്ലും. ചോദ്യം 10. നിളയുടെ കവി എന്നറിയപ്പെടുന്നത്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MD Vasudevan Nair. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ. വിഷാദത്തിൻ്റെ കഥാകാരി TA Rajalakshmi. വയനാടിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് പി വത്സല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെട്ട് കാണും എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.